C P M സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ അനിൽകുമാർ, അല്പം മുമ്പാണ് മന്ത്രി എം ബി രാജേഷ് ആ നേട്ടം, സംസ്ഥാന സർക്കാരിന്റെ എൽ ഡി എഫ് സർക്കാരിന്റെ ലൈഫ് മിഷന് കിട്ടിയ അംഗീകാരം, ദേശീയ നേട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. നിതി ആയോഗ് കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനമാണ്, നിതി ആയോഗ് തെരഞ്ഞെടുത്തിരിക്കുകയാണ് രാജ്യത്തെ ഏറ്റവും മികച്ച ഭവന പദ്ധതിയാണ് ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞതോടൊപ്പം ചില ചോദ്യങ്ങൾ കൂടി ചോദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് മുൻപ് U D F convener M M Hassan മാധ്യമങ്ങളോട് പറഞ്ഞതാണ്, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പൂട്ടിക്കെട്ടും ലൈഫ് മിഷൻ അടക്കമുള്ള നാല് മിഷനുകൾ. എങ്ങനെ കൂട്ടി വായിക്കാൻ കഴിയുന്നു ഈ നേട്ടത്തെയും പ്രതിപക്ഷത്തിന്റെ നിലപാടിനെയും?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പത്ത് വർഷക്കാലം കേരളത്തെ നയിച്ചത് അനുപമമായ ഉയരങ്ങളിലേക്കാണെന്നും അത് എല്ലാ മേഖലകളിലും കേരളത്തെ രാജ്യത്തെ ഒന്നാം സ്ഥാനത്താക്കിയെന്നും ആവർത്തിച്ച് തെളിയിക്കുന്ന റിപ്പോർട്ടുകളും അംഗീകാരങ്ങളുമാണ് കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മൂടിവെച്ച് ഈ നേട്ടങ്ങളെയാകെ തമസ്കരിച്ച് ഓരോ ദിവസവും എന്ന പോലെ ചെറിയ സംഭവങ്ങളിലൂടെ വലിയ വാർത്തകൾ നിർമ്മിച്ച് ഇടതുപക്ഷത്തെ തകർക്കുക എന്നതാണ് കേരളത്തിൽ മാധ്യമം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് അതിന് നേതൃത്വം കൊടുക്കുന്നു, അതിന് മാധ്യമങ്ങൾ കുട പിടിക്കുന്നു. ഈ ലൈഫ് പദ്ധതിക്കെതിരായിട്ട് നടന്ന ഏറ്റവും വലിയ അപവാദ പ്രചരണമാണ് ലൈഫ് മിഷൻ അഴിമതി എന്ന കെട്ടുകഥ. യഥാർത്ഥത്തിൽ വടക്കാഞ്ചേരിയിലെ ഫ്ളാറ്റ് നിർമ്മാണം മുടക്കിയത് കോൺഗ്രസ് പാർട്ടിയാണ്. വടക്കാഞ്ചേരി ഫ്ളാറ്റ് നിർമ്മാണത്തിൽ കേരള സർക്കാർ ഒരു വെള്ളി രൂപ ലൈഫ് മിഷനിലേക്ക് കൈപ്പറ്റിയിട്ടില്ല. കേരളത്തിലെ സർക്കാർ പണം പറ്റുകയോ കരാറുകാരെ കണ്ടെത്തുകയോ ചെയ്യാത്തൊരു കേസിലാണ് ലൈഫ് മിഷൻ സിഇഒയെ ദിവസങ്ങളോളം ഇ ഡിയും സി ബി ഐയും അടക്കമുള്ളവർ വരാന്തയിൽ നിർത്തി പീഡിപ്പിച്ചത്. അവസാനം എന്തായി? നൂറുകണക്കിന് ആളുകളുടെ താമസ സൗകര്യം അട്ടിമറിച്ചു. ഇതാണ് സംഭവിച്ചത്. രാജ്യത്തെവിടെങ്കിലും കേട്ടിട്ടുണ്ടോ അഞ്ചു ലക്ഷം കുടുംബങ്ങൾക്ക് അക്കൗണ്ടിലേക്ക് നാല് ലക്ഷം രൂപ വീതം കൈമാറുന്നൊരു പദ്ധതി? അതിദാരിദ്ര്യം ഇല്ലാതെയാക്കാൻ അതിലെ ഗുണഭോക്താക്കൾക്ക് അത് ആറു ലക്ഷം വരെ നൽകും. വീടും സ്ഥലവും വേണ്ടവർക്ക് പത്ത് ലക്ഷം രൂപ വരെ നൽകും. ഇങ്ങനൊരു പദ്ധതി രാജ്യത്തെ ഏതെങ്കിലും ഗവൺമെന്റ് ആവിഷ്കരിച്ചിട്ടുണ്ടോ? ഇത് ആവിഷ്കരിച്ചിട്ട് പത്ത് കൊല്ലമായി. ആവിഷ്കരിച്ചതിന്റെ ഭാഗമായി അഞ്ചു ലക്ഷം വീടുകൾ ഇപ്പോൾ പൂർത്തിയാകുന്നു. ആറു ലക്ഷം വീടുകളുടെ കരാറുകളാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അവർക്ക് പണം കൊടുക്കുന്ന പ്രവർത്തനങ്ങൾ തുടർന്ന് വേഗത്തിൽ നടക്കാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തോട് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഈ ഘട്ടത്തിൽ എല്ലാവർക്കും വീടുള്ള കേരളമാകുമായിരുന്നു. എല്ലാവർക്കും വീടുള്ള കേരളം എന്ന കേരളത്തിന്റെ അനുപമമായ ഒരു ലക്ഷ്യത്തെ ഒരു നാലോ അഞ്ചോ വർഷം വൈകിപ്പിച്ചു എന്നുള്ളതാണ് കേന്ദ്രം ചെയ്തത്. ആ കേന്ദ്രത്തെ കൊണ്ട് തന്നെ ഇതാ ഇതാണ് മാതൃകാ പദ്ധതി എന്ന് പറയിപ്പിച്ചത് പിണറായി സർക്കാരിന്റെ, ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ മിടുക്കാണ്. ഇതിനെ കേരളത്തിലെ പ്രതിപക്ഷം അംഗീകരിക്കില്ല, മാധ്യമങ്ങൾ അംഗീകരിക്കില്ല. പക്ഷെ കണ്ണു തുറന്ന് കാണണം ജനങ്ങൾ. ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്?
ഏതെല്ലാം ഒരു പ്രത്യേക മതക്കാർക്ക് ജാതിക്കാർക്കെല്ലാം വീടുണ്ട് ഇല്ല തുടങ്ങിയ ഒരു തർക്കത്തിനും ഇവിടെ അവസ്ഥ അടിസ്ഥാനമില്ല. വീട് കിട്ടാത്തവരാര്? എല്ലാ മതക്കാർക്കും വീടുണ്ട്, എല്ലാ ജാതിക്കാർക്കും വീടുണ്ട്. ഇതാ കേരളം പറയാൻ പോവാണ്, എല്ലാ ക്രൈസ്തവർക്കും എല്ലാ മുസ്ലിങ്ങൾക്കും എല്ലാ ഹിന്ദുക്കൾക്കും എല്ലാവർക്കും വീട് കൊടുക്കുന്നൊരു കേരളം ഇതാ ഒരു നാല് കൊല്ലം അകലെ. അതിനാണ് തുടർ ഭരണത്തിന് വോട്ട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് കുതിക്കുന്ന കേരളത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വർദ്ധിത വീര്യത്തോടെ ജനങ്ങളെ സമീപിക്കാൻ പറ്റുന്ന അഭിമാനകരമായ ഒരു അംഗീകാരമാണ് മറ്റു പല കാര്യത്തിലും എന്ന പോലെ ലൈഫ് മിഷന്റെ കാര്യത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ദേശീയ അംഗീകാരം തന്നെയാണ്. കണ്ണു തുറന്ന് കാണണം കേരളത്തിലെ പൊതുസമൂഹം. വർഗീയതയല്ല വേണ്ടത്, വികസനമാണ് വേണ്ടത്.
ശ്രീ അനിൽകുമാർ, ഒരുപക്ഷെ താങ്കൾ തുടരണം. കഴിഞ്ഞ തവണ ഹസൻ പറഞ്ഞ വാക്കുകൾ കൂടി കേൾക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സതീശൻ കഴിഞ്ഞ ദിവസം വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വീടുകൾ നിർമ്മിച്ച കാര്യത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി കേട്ട ശേഷം താങ്കളിലേക്ക് ഒന്നുകൂടി മടങ്ങി വരാം. വാക്കുകൾ സതീശന്റെയും ഹസന്റെയും.
ഞങ്ങൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ പഞ്ചായത്തുകളുടെ അധികാരം കവർന്നെടുത്ത് സമാന്തര സർക്കാർ സംവിധാനമാക്കി ഇവർ രൂപപ്പെടുത്തിയ ഈ നാല് മിഷനുകൾ ഞങ്ങൾ പിരിച്ചുവിടും.
അതെ, അത് എന്താണ്?
അതിൽ ആശങ്ക വേണ്ട, എത്രയും പെട്ടെന്നുണ്ടാവും.
അതെ,
അതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നീ ഉണ്ടല്ലോ, ഈ മാസം അഞ്ചല്ലേ ഉള്ളൂ.
അല്ല, പക്ഷേ അത് മുൻപ് പറഞ്ഞിട്ട് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞല്ലോ. പ്രത്യേകിച്ച് സി പി എം ഒക്കെ ശക്തമായി എതിർക്കുന്നുണ്ട്.
അല്ല, അതിനെ സ്ഥലം കണ്ടെത്തണം, അതിന് സ്ഥലം കണ്ടെത്തണം. ചെറിയ താമസം കാര്യത്തിൽ വന്നു. ഇപ്പൊ അത് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
സ്ഥലം ഫൈനൽ ചെയ്തിട്ടുണ്ടോ?
ഏതാണ്ട് ഏതാണ്ട് ഫൈനലൈസിലേക്ക് പോവാണ്.
എന്തെങ്കിലും ഒരു ഡേറ്റ് പറയാൻ പറ്റുമോ എന്നാണ് തറക്കല്ലിടുന്നത്?
അല്ല, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഡേറ്റ്
അതിനൊന്നും ഇല്ലില്ല. ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇലക്ഷന്റെ ഡേറ്റ് അല്ലാതെ, സമരങ്ങളുടെ ഡേറ്റ് അല്ലാതെ ഇതിനൊന്നും കട്ട് ഓഫ് ഡേറ്റ് ഇല്ല.
ശ്രീ അനിൽകുമാർ, താങ്കൾ കേട്ടിട്ടുണ്ട് ഹസന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുമ്പിലുള്ള ആ പറച്ചിൽ. ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ നാല് മിഷനുകളും പൂട്ടിക്കെട്ടും. ഇവിടെ പുതിയ കെ പി സി സി അധ്യക്ഷൻ പറയുന്നു, വയനാട്ടിലെ ദുരന്തബാധിതർക്ക് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകൾ എവിടെ? വീടുകൾക്ക് കട്ട് ഓഫ് ഡേറ്റ് ഇല്ല. ഇവിടെ കൃത്യമായി കട്ട് ഓഫ് ഡേറ്റ് പറഞ്ഞുകൊണ്ട് ഒരു സർക്കാർ അഞ്ച് ലക്ഷം വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമ്പോഴാണ് കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ പഴയ യു ഡി എഫ് കൺവീനർ ഉൾപ്പെടെ പറയുന്നത് ലൈഫ് മിഷൻ പൂട്ടിക്കുമെന്ന്. ജനങ്ങൾ എങ്ങനെയാണ് ഇവരെ വിശ്വസിക്കേണ്ടത്? ഇപ്പോൾ ഏറ്റവും രസകരമായ മറ്റൊരു വസ്തുത, ഈ പദ്ധതികളുടെയൊക്കെ സംസ്ഥാന സർക്കാർ വയനാട്ടിൽ നടക്ക നടപ്പാക്കുന്ന ടൗൺഷിപ്പിൻ്റെ അടക്കം പിതൃത്വം ഏറ്റെടുക്കാൻ കനകോലു പറഞ്ഞ പി ആർ വർക്ക് അത് നന്നായി വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങളിതൊക്കെ തിരിച്ചറിയുന്നുണ്ടല്ലോ, തിരിച്ചറിയണ്ടേ?
ഈ വയനാട് ദുരിതം ഉണ്ടായിക്കഴിഞ്ഞപ്പോ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് കണക്കില്ലാത്തതാണ്, പ്രളയത്തിന്റെ പണം മുഴുവൻ പാർട്ടി സഖാക്കൾ കൊണ്ടുപോവുകയാണ് എന്നൊരു ആഖ്യാനമാണ് വലതുപക്ഷം ഉണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ ആർക്കും പരിശോധിക്കാവുന്ന വിധം സുതാര്യവും അതിന്റെ വെബ്സൈറ്റിൽ ഓരോ പണം ചെലവഴിക്കുന്നതിന്റെ രേഖകളുള്ളതുമായൊരു കാര്യമാണ് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. വയനാട് നിധിയും അങ്ങനെ തന്നെയാണ്.
ഇത്തരമൊരു പദ്ധതിയിൽ ഒരു വെള്ളി രൂപ കൊടുക്കാത്തൊരു എം എൽ എ ആണ് ടി സിദ്ദിഖ്, വയനാട്ടിലെ എം എൽ എ. ഇന്നലെ അദ്ദേഹം ജില്ലാ പഞ്ചായത്തിന്റെയും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിന്റെയും സാരഥികളുമായി പോയി ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ക്ലാസ് എടുക്കുന്നത് കണ്ടു. ഈ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ തട്ടിപ്പുകാരെന്നാണല്ലോ യു ഡി എഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിൽ രാജ്യവ്യാപകമായ അംഗീകാരം നേടിയ ഒരു ഏജൻസിയായി അഭിമാനകരമായ വാഗ്ഭടാനന്ദന്റെ ഊരാളുങ്കൽ സൊസൈറ്റി നിലനിൽക്കുക. അതിനെതിരായിട്ട് നുണകൾ പറഞ്ഞിരുന്നവർ ഇന്നലെ അവിടെ പോയിട്ട് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് വേഗം പോരാ, പെട്ടെന്ന് തീർക്കണം. ആരാണ് പറയുന്നത്? U D F. ഒരു വെള്ളി രൂപ കൊടുത്തിട്ടില്ല. ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഒരു പത്രസമ്മേളനത്തിലെ വീട് നിർമ്മാണത്തിന്റെ കഥ മാധ്യമങ്ങൾ മുക്കി. മുഖ്യധാരാ മാധ്യമങ്ങൾ പത്രങ്ങളിലെ വാർത്തയില്ല. എന്താ വാർത്തയില്ലാത്തത്? കർണാടക സർക്കാർ നൂറ് നൂറ് വീടിന് പണം തന്നു, അത് രാഹുൽ ഗാന്ധിയുടെ പറ്റിൽ കെ പി സി സിയുടെ വക. മുസ്ലിം ലീഗ് പണിയുന്നു, അതും കെ പി സി സിയുടെ വക. ചോദ്യം ഇതാണ്, കോൺഗ്രസ് വീട് കൊടുക്കുന്ന ആർക്കായിരിക്കും? മുസ്ലിം ലീഗ് വീട് കൊടുക്കുന്ന ആർക്കായിരിക്കും? ഗുണഭോക്താക്കളുടെ പട്ടികയില്ലേ? നാട്ടുകാരെ പറ്റിക്കുന്ന കാര്യമാണ്. ആരാണ് ഗുണഭോക്താക്കൾ? അതിന്റെ പട്ടിക വെളിപ്പെടുത്തൂ. കേരള സർക്കാരിന്റെ ഗുണഭോക്താക്കളുടെ പട്ടിക ലഭ്യമാണ്, അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഇവിടുത്തെ വലതുപക്ഷം അത് പ്രസിദ്ധീകരിക്കും. എം എം ഹസൻ നാല് മിഷനും പിരിച്ചുവിടുമെന്നാണ് പറഞ്ഞത്. അപ്പൊ ആശുപത്രികൾ തകരട്ടെ, സ്കൂളുകൾ തകരട്ടെ, വീടുകൾ, ലൈഫ് മിഷൻ വീടുകൾ തകരട്ടെ, ഇതല്ലേ അവരുടെ പദ്ധതി. ഇതെല്ലാം കണ്ണു തുറന്ന് കാണാൻ ഉള്ള അവസരങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോവുക. അതുകൊണ്ടാണ് പറയുന്നത് വർഗീയത വേണ്ട, വികസനം മതിയെന്ന് കേരളത്തിലെ മനുഷ്യർ വിധി പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയിലേക്ക് കേരളം പോവാണ്.
ശരി, വളരെ നന്ദി ശ്രീ അനിൽകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചു.